ഡൽഹിയിലെ കുടിവെള്ളക്ഷാമത്തെ ചൊല്ലി രാഷ്ട്രീയ പോര്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ടാങ്കർ മാഫിയയുടെ ആളാണെന്ന് BJP ആരോപിച്ചു. അതേസമയം ജലക്ഷാമം പരിഹരിക്കാൻ ഇടപെടുന്നില്ല എന്നാരോപിച്ച് കേന്ദ്രമന്ത്രി CR പട്ടേലിന്റെ വസതിക്ക് മുന്നിൽ ആം ആദ്മി പാർട്ടി പ്രതിഷേധിച്ചു. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ ചേരുന്നുണ്ട്. നിതിൻ, ഈ ജലക്ഷാമം എന്ന് പറയുന്ന രാഷ്ട്രീയ വിഷയമായി കൂടി വളരുന്നു, അത് മാറുന്നു. എന്തൊക്കെയാണ് ഇന്ന് സംഭവിച്ചത് ഡൽഹിയിൽ? നിതിൻ.
ഉന്മേഷ്, സാധാരണ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ഡൽഹിയിൽ കഴിഞ്ഞു പോകുന്നത്. നേരത്തെ തന്നെ 24-ലടക്കം നേരത്തെ പല ആളുകളും ഈ കോളനിവാസികളടക്കം പ്രതികരിച്ചിരുന്നു. സഞ്ജയ് പാർക്ക്, അതോടൊപ്പം തന്നെ സഞ്ജയ് കോളനി, കൂടാതെ വിവേകാനന്ദ കോളനി അടക്കമുള്ള പല സ്ഥലങ്ങളിലും കടുത്ത ജലക്ഷാമമാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. ഇതിനിടയിലാണ് പരസ്പരം പഴിചാരി ആം ആദ്മി പാർട്ടിയും BJPയും രംഗത്തുള്ളത്. ആം ആദ്മി പാർട്ടി ഇപ്പോൾ കേന്ദ്ര ജലവിഭവ മന്ത്രി CR പട്ടേലിന്റെ വസതിക്ക് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധം നടത്തുകയാണ്. അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. അതേസമയം തന്നെ BJP ആണെങ്കിൽ ഡൽഹി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. 14 ഇടങ്ങളിലാണ് BJP ഇന്ന് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. BJP MP കമൽജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം പലയിടങ്ങളിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ജലബോർഡിന് മുന്നിലും ഇത്തരത്തിൽ പ്രതിഷേധം BJP തുടരുകയാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കോലം കത്തിച്ചും BJP പ്രതിഷേധിക്കുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഡൽഹി സർക്കാരിനോട് നോട്ടീസ് അയച്ചിരുന്നു. ടാങ്കർ മാഫിയക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് ഡൽഹി സർക്കാരിനോട് സുപ്രീം കോടതി ചോദിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ടാങ്കർ മാഫിയ എന്ന ഒരു വിശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ BJP ഉയർത്തുന്നത്. എന്ത് തന്നെ പറഞ്ഞാലും വലിയ ബുദ്ധിമുട്ട് സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഡൽഹി ജലവിഭവ മന്ത്രി അതിഷി പോലീസ് കമ്മീഷണർക്ക് കത്തയച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തണം. കാരണം പൈപ്പുകൾ മുറിച്ചു മാറ്റുന്ന രീതി പലയിടങ്ങളിലും കണ്ടെത്താൻ ഇപ്പോൾ ആം ആദ്മി പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 375 മില്ലിമീറ്റർ പൈപ്പിലെ ബോൾട്ടുകൾ മുറിച്ച നിലയിലാണ് പലയിടത്തും കണ്ടെത്തിയെന്നാണ് മന്ത്രി അതിഷി ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പോലീസിന്റെ കൃത്യമായ നിരീക്ഷണവും അതോടൊപ്പം തന്നെ സംരക്ഷണവും പൈപ്പുകൾക്ക് വേണമെന്നാണ്, പൈപ്പ് ലൈനുകൾക്ക് മുന്നിൽ വേണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഡൽഹി ജലക്ഷാമം ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് ഉയർന്നിട്ടുണ്ട്. പരസ്പരം പഴിചാരുമ്പോഴും സാധാരണ ജനം വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോകുന്നത്.
നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.